സ്വാഗതം ചെയ്യുകയാണ്. കൂടെ ഇനി നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട അമലയെയും മൈതാനത്തേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് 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 സന്തോഷം എല്ലാവരോടും പങ്കിടുകയാണ് ഈ അവസരത്തിൽ. കളി കാണുക എന്നുള്ളത് ഒരു ആഗ്രഹമാണ്. അതിൽ വലിയൊരു ആഗ്രഹം ഞങ്ങളുടെ ഒരു cinema officer officer on duty ഈ വരുന്ന ഇരുപതാം തീയതി റിലീസാവുകയാണ്. അപ്പൊ അതിന്റെ ഒരു ട്രെയിലർ റിലീസ് ഇന്ന് കോഴിക്കോട് വെച്ച് നടന്നു. അതിന്റെ തുടർച്ചയായിട്ട് ഇവിടെ വരുമ്പോൾ ഇത്രയും ഗംഭീരമായ ഒരു സ്വീകരണം തന്നതിന് ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ ടീമിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. Thank you thank you എല്ലാവരോടും. ഈ ഒരു സ്നേഹവും പ്രോത്സാഹനവും കൊണ്ട് മാത്രമാണ് ഇരുപത്തിയെട്ട് കൊല്ലം സിനിമയിൽ നിലനിൽക്കുവാനായിട്ട് എനിക്ക് സാധിച്ചത്. ആ സ്നേഹം തുടർന്നും നിങ്ങൾക്ക് തരുന്നത് നല്ല സിനിമകളിലൂടെയും നല്ല കഥാപാത്രങ്ങളിലൂടെയുമാണ്. അത് ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലും തുടരും എന്ന് തന്നെയാണ് വിശ്വാസം. കാരണം നിങ്ങൾക്ക് അപ്പോൾ സെവൻസ് എന്നൊരു സിനിമയാണ് ഞാൻ ആദ്യമായിട്ട് കോഴിക്കോട് വെച്ച് ഷൂട്ട് ചെയ്തത്. സെവൻസ്, ആ സെവൻസ് ആ അപ്പൊ സെവൻസിന്റെ വേൾഡ് കപ്പ് എന്നാണ് ഈ കോയപ്പായിലെ ഈ കളി അറിയപ്പെടുന്നതെന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. സോ ഓൾ the best. ഇതിന്റെ ഇതൊരു ഗംഭീര സംഭവമാക്കി സംഘടിപ്പിക്കുന്നതിനും തുടർന്നുകൊണ്ട് പോകുന്നതിനും ഇതിന്റെ ഇതിന്റെ മുന്നണിയിലും പിന്നണിയിലുമുള്ള എല്ലാവർക്കും ഒരു നന്ദി അറിയിക്കുകയാണ്, അഭിനന്ദനം അറിയിക്കുകയാണ്. പക്ഷെ അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം വേണം, സപ്പോർട്ടും വേണം. അത് കൊടുക്കുന്നതിന് നിങ്ങളോടും നിങ്ങൾക്ക് ഒരു വലിയൊരു കൈയ്യടിയാണ് ഈ ഒരു ആവേശം. അത് തീർച്ചയായിട്ടും നമുക്ക് ലഹരി എന്നുള്ളത് ഇതായിരിക്കണം. എനിക്ക് football കളിക്കണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ ഇവിടെ. അപ്പോ നിങ്ങളുടെ സംഘാടകര് ഉം, ഇവർക്ക് നല്ല നല്ല ഓണമാണല്ലോ അത്.
നമസ്കാരം കൊടുവള്ളി. പൊളിയാന്ന് വെറുതെ അല്ല പറയുന്നത്. ഇത്രയും ഒരു ആരവം ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. അത്രയ്ക്ക് അടിപൊളിയാണ് നിങ്ങൾ. ഈ കാൽപന്ത് കളിയുടെ തീപ്പൊരി പ്രകടനം നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ സമയം പോലെ എല്ലാവരും ട്രെയിലർ കാണണം. നമ്മൾ ഓൾറെഡി വിശാഖ്, ഐശ്വര്യ, ലയ. സോ ചാക്കോച്ചനോടൊപ്പം തന്നെ ഈ പടത്തിൽ മികച്ച പടം.
ഗോളിലേക്ക് ആക്കുന്നതിലേക്ക്.
Kunchacko Boban.
February twenty trailer ഒരിക്കൽ കൂടി കാണാം.
ആ ഗോൾ പോസ്റ്റിന് മുന്നിൽ നിന്ന് എല്ലാവരെയും മാറ്റണം.
Trailer please.
Yes, yes. Please, please, please.
കാരണം അകത്ത് ബലപ്രയോഗത്തിൻ്റെയോ മറ്റോ ലക്ഷണങ്ങളൊന്നും കാണാനില്ല.
ഒരു ചോദ്യം, ഒരു ചോദ്യം.
Hi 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 നിൽക്കൂ.